السلام عليكم ورحمه الله وبركاته بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة وكل بدعة وكل بدعة ضلالة وكل ضلالة في النار بحمان الرأي المبين تفسير بطنة سمرمبت لك അള്ളാഹു ഹുബ്ബൻ അഹുബത്ത് അലയുടെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ചു കൊണ്ട് ഉത്തക്കങ്ങളായി ജീവിക്കണ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ഹുസബാൻ അഹുബത്ത് അലഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ബക്കറയിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ വചനമാണ് إن نمك يدك بسم الله الرحمن الرحيم إنما حرم عليكم الميتة والدم ولحم الخنزير وما أهل به لغير الله فمن اضطر غير باغ ولا عاد فلا إثم عليه إن الله غفور رحيم إذا أنا أركان الله وجنم ثلاثة وثلاثة آيات الله تعالى بدي വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു കുരുമിൻ നാം നൽകിയതിന് വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിക്കുക പഠിച്ച റബിനോട് നന്ദിയുള്ളവരാവുകയും ചെയ്യുക നിങ്ങൾ അവരെ മാത്രം ആരാധിക്കുന്നവരാണ് എങ്കിൽ പ്രകാരം വിശിഷ്ടമായ ഏത് ഭക്ഷണവും ഭക്ഷിക്കാവുന്നതാണ് ഇനി ഭക്ഷിക്കാൻ പാടില്ലാത്ത ചില ഇനങ്ങളെ അള്ളാഹു പ്രത്യേകമായി എടുത്തുപടുകയാണ് ഇവിടെ ഇസ്ലാമികമായ അടിസ്ഥാന പ്രകാരം ഭക്ഷണം പാർപ്പിടം പനീയം വസ്ത്രം തുടങ്ങിയ ക്രയവിക്രയ മേഖലകൾ മൊയമലാത്തുകളിൽ ഇടപാടുകളിൽ വിഭാഗത്തല്ലാത്ത മേഖലകളിൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഹലാലാണ് എന്നതാണ് എല്ലാം അനുവദനീയമാണ് ഏത് ഭക്ഷണവും കഴിക്കാം ഏത് പാനീയവും കുടിക്കാം ഏത് വസ്ത്രവും ധരിക്കാം ഏത് കച്ചവടവും ചെയ്യാം ഏത് വഴിക്കും യാത്ര പോകാം ഏത് വാഹനം ഉപയോഗ ഉപയോഗപ്പെടുത്താം ഇതാണ് അസ്വലി ഇനി അതിൽ ഏതെങ്കിലും പാടില്ലെങ്കിൽ അത് പ്രത്യേകം പറയും ഇന്നത് പാടില്ല പാടില്ല എന്ന് പറയാത്തതെല്ലാം അനുവദനീയമാണ് എന്നാണ് മൊയമ്മലാത്തിൻ്റെ അസ്വലി വിഭാഗത്താകുമ്പോൾ തിരിച്ചാണ് വിഭാഗത്താകുമ്പോൾ ഏതും പാടില്ല ചെയ്യേണ്ടതാണെങ്കിൽ അത് പഠിപ്പിച്ചു തരും അത് ചെയ്യുക പഠിപ്പിക്കാത്ത ഒന്നും ചെയ്യാത്തതല്ല നിസ്കാരം നോമ്പ് ദുആകൾ ആഴുകൾ തസ്മീഹസ്വരാത്തുകൾ തുടങ്ങിയ വിഭാഗത്തുകൾ അത്തരം കർമ്മങ്ങളിൽ എന്താണോ ചെയ്യേണ്ടത് അതാണ് പറയുക അല്ലാത്ത ഒന്നും ചെയ്യാൻ പാടില്ലായി മാറും മൊഹാമരാത്തുകളിൽ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത് അതാണ് പറയുക വിഭാഗത്തുകളിൽ ചെയ്യേണ്ടത് പടയും അല്ലാത്ത ഒന്നും കൂടാം മൊഹാമരാത്തുകളിൽ ചെയ്യാൻ പാടില്ലാത്തത് പടയും അല്ലാത്ത ഏതും ചെയ്യാം അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം അതുപ്രകാരം ഇവിടെ ഒന്നാമത്തെ ആയത്തിൽ പറഞ്ഞു കുരുമുൻ തൊയ്യ മാറനാക്കും വിശിഷ്ടമായതെല്ലാം നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞു വിശിഷ്ടമായ ഏതും പറ്റും ഇനി പാടില്ലാത്ത വല്ലതും ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പടയണം അതാണ് ഈ ആയിത്തള്ളാത്തത് ഇന്നമ ഹർമി നാലുകാര്യം പറഞ്ഞു ഇതാണ് നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ടിരിക്കുന്നത് ഹറമ തീർച്ചയായും നിങ്ങളെ ഹെറാമാക്കിയത് ഈ താഴെ താഴെപ്പാടുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒന്ന് ശവം രണ്ട് രക്തം അള്ളാഹു പേരിൽ പ്രഖ്യാപിക്കപ്പെട്ടത് ഇത് നാലുമാണ് നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നത് അപ്പൊ അല്ലാത്ത ഒന്നും ഹറാമില്ല എന്നർത്ഥം അടിസ്ഥാനമായി ഈ നാലെണ്ണമാണ് പാടില്ലാത്തത് എന്നാൽ ഒരു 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 അനിവാര്യ ഘട്ടത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന കാണുന്ന പ്രതിസന്ധി ഘട്ടം അവിടെ യും അതിൽ ആശിക്കാതെയും വല്ലവനും അത് കഴിക്കേണ്ടി വന്നെങ്കിൽ അവന്റെ മേൽ കുറ്റമില്ല ഏറെ പൊറുക്കുന്നവരാണ് കാരുണ്യവാനാണ് ഇതാണ് ആയത്തിലെ മൊത്തം ആശയം അല്പം ദീർഘമായ ഒരു വചനവും കുറച്ചധികം നിയമങ്ങൾ പരാമർശിക്കുന്ന ആയത്ത് കൂടിയാണ് ഇത് ആദ്യ ഭാഗം കിന്നെടുക്കാം ബാക്കി സാധാ അടുത്ത ക്ലാസ്സിലാക്കി പൂർത്തിയാക്കുകയും ചെയ്യാം ഇവിടെ സൂചിപ്പിച്ചത് ഒന്നാമത്തെ കാര്യം ഇന്നും ഇന്നും തീർച്ചയായും നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇതുമാത്രമാകുന്നു എന്നാണ് അൽ ശവം ആണ് ഒന്നാമതായി നിങ്ങൾക്ക് അല്ലാഹു ഹറാമാക്കിയിരിക്കുന്നത് അല്ലാത്തതൊന്നും ഇല്ല എന്നാകും അപ്പോൾ അതർത്ഥം ഇവിടെ തുടങ്ങിയത് കൊണ്ടാണ് അതാത്താണെന്ന് പറയും അഥവാ ഒരു കാര്യം ഒന്നിൽ മാത്രം പരിമിതപ്പെടുത്താൻ ഉപയോഗിക്കുന്ന പദമാണ് ഇന്നമ ഇന്നമ ഹറമ ഇന്നയിക്കും നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇതു മാത്രമാണ് എന്നർത്ഥം അതിൽ മാത്രം പരിമിതപ്പെടുത്തുക ഹറാമിനെ താഴെ പറഞ്ഞ നാലിൽ പരിമിതപ്പെടുത്തുകാലിൽ പരിമിതപ്പെടുത്തുക വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് അതായത് എന്താണോ പറയപ്പെട്ടത് അത് മാത്രമാണ് ഹറാമെന്നും അല്ലാത്തൊന്നും ഹെറാമില്ല എന്നും സ്ഥാപിക്കാണ് ഇവിടെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ നാല് കാര്യങ്ങൾ മാത്രമാണ് എന്നർത്ഥം എന്ന് പറഞ്ഞാൽ എന്നാണ് നേരെ വിലക്കി വിരോധിച്ചു എന്നൊക്കെ പറയാം അത് ആ അർത്ഥത്തിലാണ് ഭാഷാപരമായി ആ പദം ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ശവം എന്ന് മലയാളത്തിൽ നമ്മൾ അർത്ഥം പറയാറുണ്ട് എന്നാൽ ഇസ്ലാമികമായ സാങ്കേതിക ശബ്ദത്തിൽ കുറച്ചുകൂടെ വ്യാപകമായ ർത്ഥം അതിലുണ്ട് അതോടൊപ്പം നിങ്ങൾക്ക് ഹറാമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് ഹറാമാക്കിയത് ഈ പറയപ്പെട്ട സംഘാൻ പാടില്ല എന്നാണോ ഇത് തീരെ ഒന്നും ചെയ്യാൻ പാടില്ല എന്നാണോ ഒരർത്ഥത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ എന്താണ് ഹറാം ഇവിടെ ഹറാമ് അത് ഭക്ഷിക്കലാണ് ഒന്നാമതായി അത് ഭക്ഷിക്കലാണ് ഹറാം കാരണം മുമ്പത്തായ നിങ്ങൾ തിന്നുകൊള്ളുക എന്നിരുന്നാണ് ഇന്നലേക്കും നിങ്ങൾക്ക് ഹറാമാക്കിയത് ഇത് മാത്രമാകുന്നു ഈ രണ്ടാഴ്ച ചേർത്തി വെക്കുമ്പോൾ ഇവിടെ ഹറാമാക്കിയത് ഭക്ഷിക്കലാണ് എന്ന് നമുക്ക് കിട്ടും തെളിവാണ് ഈ ഒരു വചനം അൽ മൈത്തു സമീർ പറയുന്നു മൈത്തത് എന്ന് പറഞ്ഞ ഭാഷാപരമായി മൈത്തത് എന്ന് പറഞ്ഞാൽ അത് സ്വയം ശത്രുവായ ജീവൻ നഷ്ടപ്പെട്ട എല്ലാത്തിനും ശമം എന്ന് പറയാം അതുമാത്രമാണ് ശവം അറുക്കാതെ ജീവൻ പോയ എല്ലാത്തിനും ശവം എന്ന് പറയാം ഒരുപക്ഷെ ഭാഷയിൽ വേണമെങ്കിൽ അർത്ഥത്തിലും പറയാൻ പറ്റും എന്നാൽ ഭാഷയിൽ കുറച്ചുകൂടെ വ്യാപക അർത്ഥമാണ് സ്ഥിരാഹിയായ മതപരമായ ആശയപ്രകാരം മൈത്തത് എന്ന് പറയുക കുറച്ചുകൂടെ വ്യാപകമായ അർത്ഥത്തിലാണ് അഥവാ അറവില്ലാതെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാത്തിനും അപ്പൊ അർത്ഥാലും മൈത്തതായിരിക്കും

അറുക്കപ്പെട്ടു പക്ഷേ രക്തമൊന്നും പുറത്തേക്ക് പോയിട്ടില്ല രക്തക്കോഴി മുറിഞ്ഞിട്ടില്ല ശ്വാസനാളം മുറിഞ്ഞിട്ടില്ല അതിന് രക്തമൊന്നും പുറത്തേക്ക് ചീറ്റിയിട്ടില്ല എങ്കിൽ അതിന് എന്നാണ് പറയുക അർത്തു അർത്ഥു അഭിനന്ദപ്പെട്ടില്ല എങ്കിൽ അതിന് ശവം എന്നാണ് പറയുക ഇനി അറുക്കാൻ അനുവാദമുള്ള ആളുകൾ മുസ്ലിമീങ്ങളോ അഹ് ഗിതാബോ അവരല്ലാത്ത എങ്കിലത് ബിസ്മി ചെല്ലാലും ശരി രക്തം തീറ്റിയാലും ശരി അത് മൈത്തത് സമം എന്ന അർത്ഥത്തിലാണ് വരിക അപ്പൊ ഒരുപക്ഷെ അറുക്കപ്പെട്ടതാണ് എന്നാലും അത് മൈത്തത് എന്ന് പറയും ഇസ്ലാമിന്റെ ഭാഷയിൽ വ്യാപകമായ അർത്ഥമുണ്ട് അതിന് അതിന്യായ അറിവില്ലാതെ അറിവ് ആയിക്കൊണ്ട് ഒന്നുമല്ലാതെ ജീവൻ നഷ്ടപ്പെട്ട എന്തെല്ലാമുണ്ടോ അതിനെല്ലാം മൈത്തത് എന്നാണ് പറയുക ഉപയോഗിച്ചപ്പോൾ എന്നാണ് പറഞ്ഞത് അൽ എല്ലാം എന്ന അർത്ഥം വരുന്ന വരുന്ന എന്ന അർത്ഥത്തിൽ അവിടെ അപ്പൊ ഇന്നും അൽ മൈത്തും നിങ്ങൾക്ക് ഹറാമാകുന്നു അപ്പൊ ഹെറാമല്ലാത്ത ഒരു സമവും ഇല്ല ഈ ആയത്ത് പ്രകാരം ഈ ആയത്ത് പ്രകാരം എല്ലാ സഭവും ഹറാമാണ് എന്നാൽ അതിൽ നിന്ന് ഹദീസ് കൊണ്ട് ചെറുതൊക്കെ ഒഴിവാക്കി പഠിപ്പിച്ചു എല്ലാ ശവം ഹെറാമല്ല എന്ന് ഹദീസിൽ വന്നു ഉദാഹരണമായി മത്സ്യം മത്സ്യം ചത്താലും നമുക്ക് ഭക്ഷിക്കാൻ പറ്റും അപ്പൊ അത് ഈ ആയത്തിന്റെ ആശയപ്രകാരം ശവം എല്ലാം ഹെറാമാണ് എന്നാൽ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നു ഈ ശവം അതിൽപ്പെടുകയില്ല അതേപോലെ വിട്ടുകിളി ജറാദ് അത് ഹെറാമല്ല പറഞ്ഞു രണ്ട് ശവവും രണ്ട് രക്തവും വല്ലാതെ നമുക്ക് അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പൊ അതിൽപ്പെട്ട ഒന്നാണ് മത്സ്യം അതേപോലെ വിട്ടുകിടിയും അപ്പൊ ആയത് പ്രകാരമാണെങ്കിൽ ഹദീസ് എടുക്കാത്ത ആയത്ത് മാത്രം എടുക്കുമെന്ന് പറയുന്ന ആളുകളാണെങ്കിൽ അവിടെ സംബന്ധിച്ച് എല്ലാ ശവവും ഹെറാമാണ് അതിനൊന്നും ഒഴിവില്ല എന്നാൽ ശരിയായ ഇസ്ലാമിന്റെ അൽ എന്ന് പറഞ്ഞാൽ എല്ലാ ആണെങ്കിലും അതിൽ നിന്ന് ചില ശവങ്ങൾ ഒഴിവുണ്ട് കിട്ടി അപ്പൊ എന്നായി മാറും അപ്പായത്തിന്റെ അർത്ഥം അവിടെ പറയുന്നു ഇവിടെ ഹദീസ് ഉപയോഗിച്ച വാക്ക് എന്നാണ് ഒരു കളിയും

നിങ്ങൾക്ക് സമുദ്രത്തിലെ വേട്ട അനുവദിക്കപ്പെട്ടിരിക്കുന്നു അനുവദിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞു സമുദ്രത്തിലെ വേട്ടയും സമുദ്രത്തിലെ ഭക്ഷണവും സമുദ്രത്തിലെ വേട്ട എന്ന് പറഞ്ഞ ഉദ്ദേശിച്ചത് ജീവനോടെ സമുദ്രത്തിൽ പിടിക്കപ്പെടുന്ന മത്സ്യങ്ങൾക്കാണ് ഒരാള് വല വലയറിഞ്ഞ് അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലൂടെ ഒക്കെ മത്സ്യത്തെ പിടിക്കുന്നു അതിനാണ് എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നിലയിൽ കടൽ ലഭിക്കുന്ന കാര്യങ്ങൾ ഒരു ഒരു ചത്ത മീൻ കരക്കടിഞ്ഞു ഭക്ഷിക്കാൻ പറ്റൂ അത് ശവമാണ് പക്ഷെ ഹലാലായ സമമാകുന്നു അതാണ് സ്വൈദുൽ ബഹരി സമുദ്ര വേട്ടയും സമുദ്രത്തിലെ ഭക്ഷണം നിങ്ങൾക്ക് അനുമതിയമാണ് എന്ന് പറഞ്ഞത് ആ ഒരു അർത്ഥത്തിലാണ് അപ്പൊ പൊതുവായി ആയത്വ പ്രകാരം എല്ലാം ഹരാമാണ് ഹരീഷ് പ്രകാരം അതിൽ നിന്ന് രണ്ടെണ്ണം ഹരാനാക്കി തന്നിരിക്കുന്നു അപ്പൊ അവിടെ സംശയം ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ മരിച്ചാലോ അവിടെ നെരസാവുകയില്ലല്ലോ നശ മരിച്ചാല് നെരസല്ല അത് മൈത്താണ് ശ്രമമാണ് പക്ഷെ അവിടെ ഭക്ഷ്യ ഭക്ഷിക്കലില്ലല്ലോ ഇവിടെ ഭക്ഷണത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത് ഭക്ഷ്യയോഗ്യമായ എന്താണോ അതിൽ നിന്ന് അല്ലാഹ ഒഴിവാക്കിയതാണ് ഇവിടെ തെയ്യാത്തായ ഒരു വർഗം തന്നെ പക്ഷെ അത് മൈത്തായി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷിക്കാവതല്ല എന്നാണ് ഇവിടെ പഠിപ്പിച്ചത് അല്ലാതെ ഏതൊക്കെ നെൽസാവും നെരസാവുക ഇല്ല എന്നല്ല ഇവിടുത്തെ ചർച്ച

ഈ ുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ കൊണ്ടുവരുന്നുണ്ട് പക്ഷികളല്ലാതെ അതിന് മറ്റു ഏതെല്ലാം തരത്തില് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അതിന് അനുവാദമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അനബിദ്ധമു രക്തം എന്ന് പറഞ്ഞതിൻ്റെ വിശദാംശങ്ങൾ ഇതെല്ലാം വിശദമായി അദ്ദേഹം ഇവിടെ ചർച്ചയ്ക്ക് വരുന്നുണ്ട് നമുക്ക് ആ ഭാഗം ഭാഗമെടുക്കാം അതാ സുബുത്താല ഏറ്റവും ഖൈറായത് പഠിക്കാനും അമലാക്കി മാറ്റുവാനും നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ ജമീഅ അസ്സലാമു അലൈക്കും വരഹമുലാ വബറകാതുഹു